Panda, panda. I got broads in Atlanta. Just to me in the family. Credit cards and the scammers. Hitting the licks in the band.
അയ്യോ, എന്റെ കാര്യം ഞാൻ ആരോട് പറയും?
കഴിഞ്ഞ ദിവസമാണ് ലുട്ടാപ്പിയെ കാണാനില്ലെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലാകെ പ്രചരിക്കുന്നത്. ബാലരമയാണ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെ മായാവിക്ക് പുതിയ എതിരാളിയെ കൊണ്ടുവരുന്ന കാര്യം അറിയിക്കുന്നത്.
രോമം രോമത്തിന് കൊള്ളുകയല്ല എന്നെ വിലയിടാൻ അങ്ങ് തലസ്ഥാനത്ത് ദില്ലിയിലും ഒരുപാട് ക്ണാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും.
Powerful people comes from powerful places.
എല്ലാ സിനിമകളിലും ഒരാൾ ഉണ്ടാവുമല്ലോ. നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. ഹീറോ അല്ല, വില്ലൻ.
ലുട്ടാപ്പിക്ക് നല്ല കട്ട ചുവപ്പ് നിറമാണ്.
എന്റെ ചോരയുടെ നിറവും ചുവപ്പ് തന്നെ.
മായാവിയുടെ അത്ര ഇല്ലെങ്കിലും ചില്ലറ പൊടിവിദ്യകളൊക്കെ ആശാന്റെ കയ്യിലുമുണ്ട്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
കുറച്ചു കാലം വരെ കറുത്ത നിക്കറിൽ കറങ്ങിയ ലുട്ടാപ്പി കാലം മാറിയപ്പോൾ അടുത്ത കാലത്ത് പച്ചയുടുപ്പിലേക്ക് മാറിയിരുന്നു.
മോനെ, ഓ ഒരു പരിഷ്കാരി.
വെളുത്ത കുന്തത്തിൽ കയറിയാണ് പോക്ക്. ഈ കുന്തം മറ്റാർക്കും പറപ്പിക്കാനാകില്ലെന്നത് പ്രധാന ആകർഷണമാണ്. പലപ്പോഴും പഞ്ചറാകുന്ന ഈ കുന്തം കൊണ്ട് ആപ്പിലായ കാഴ്ചകളും നാം കണ്ടിട്ടുണ്ടാകും. മായാവി ചിത്രകഥ പ്രശസ്തിയിലേക്ക് ഉയർത്തിയത് ലുട്ടാപ്പി തന്നെയാണ്. മായാവിക്ക് ലുട്ടാപ്പിയേക്കാൾ മികച്ച എതിരാളിയെ കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിനും തുടങ്ങി.
Hello,
Madhavarao speaking.
Hey, who the hell are you?
എല്ലാരും ഒന്നും അറിഞ്ഞിട്ടില്ല.
സേവ് ലുട്ടാപ്പി എന്ന ഹാഷ്ടാഗിലാണ് ക്യാമ്പയിൻ. ബാലരമ ഒഴിവാക്കുമെന്നും ചിലർ ഭീഷണി മുഴക്കുന്നുണ്ട്. സംഗതി കൈവിട്ടു പോകുമെന്ന് കണ്ടറിഞ്ഞതോടെ ബാലരമ കുട്ടൂസനെ വിട്ട് ലുട്ടാപ്പിയെ മടക്കി കൊണ്ടുവന്നു.
എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. അടി സക്കേ.
ഇന്ദുചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ?
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണ്. ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ആ മതി മതി, ആ മതി മതി.